ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും എല്ലാം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം ദശകം 41 പൂതന ശരീരദഹനമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. 6 ശ്ലോകം വരെ നമ്മൾ വായിച്ചു. കാരണം പരമാത്മാവായ ആ കൃഷ്ണ കുഞ്ഞ് അമ്പാടിയിൽ വന്നതിന് ശേഷം അവിടെ അടിക്കടി ഐശ്വര്യം വർദ്ധിച്ച് വർദ്ധിച്ച് വന്നതാണ് നമ്മൾ വായിച്ചത്. അത് ഇനി നമുക്ക് 7-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 7. ഗൃഹേഷു തേ കോമളരൂപഹാസം ഇധ കഥാസങ്കുലിതാഗമന്യ വൃത്തേഷു കൃത്യേഷു ഭവൻ നിരീക്ഷാ സമാഗത പ്രത്യഹം അത്യനന്ദൻ. ഗൃഹേഷു തേ കോമളരൂപഹാസം ഇധ കഥാസങ്കുലിതാഗമന്യ വൃത്തേഷു കൃത്യേഷു ഭവൻ നിരീക്ഷ സമാഗത പ്രത്യഹം അത്യനന്ദൻ. ഇവിടെ പറയുന്നു, ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ, അങ്ങ് അവിടെ ഗോപസ്ത്രീകളുണ്ടല്ലോ ഭഗവാന്റെ അടുത്ത്. ആ അമ്പാടിയിൽ ഗോപസ്ത്രീകളെല്ലാവരും നിത്യവും അവരവരുടെ വീടുകളിലിരിക്കുമ്പോൾ ഭഗവാന്റെ ആ അങ്ങയുടെ സുന്ദര രൂപത്തെ പറ്റിയും മന്ദഹാസത്തെ പറ്റിയും കുഞ്ഞിനെയൊക്കെ വന്ന് നോക്കുമ്പോൾ എന്താ കുഞ്ഞിനെന്ത് മന്ദഹാസവും സുന്ദരമൊക്കെയാണ് കാണാൻ. അത് ഈ ഗോപസ്ത്രീകളുടെ അവരുടെ വീട്ടിൽ നിന്ന് വല്ലൊക്കെ ജോലികളെ ചെയ്യുമ്പോൾ എന്താ പറയുന്നേ, ഭഗവാനെക്കുറിച്ചുള്ള കഥകളാണ് പറഞ്ഞ് ആസ്വദിച്ച് ഗൃഹകാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. ബാക്കി സമയത്ത് എന്തോ പറയും, ഭഗവാന്റെ മന്ദഹാസത്തെ പറ്റിയും സുന്ദര രൂപത്തെ പറ്റിയും ഇങ്ങനെ വർണ്ണിക്കും. ഈ ഗോപസ്ത്രീകളെല്ലാം വീടുകളിലെ ഇതാ ശ്രദ്ധ, അവരുടെ വീട്ടുകാര്യങ്ങൾ നോക്കുമ്പോഴെല്ലാം ഭഗവാനെ പറ്റിയാണ് ഓർമ്മ. അപ്പോൾ ഇതെല്ലാം ബാക്കി സമയം അങ്ങയെ നോക്കുന്നതിനായി നന്ദഗേഹത്തിലേക്ക് എത്തുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ അവരവരുടെ ജോലികൾ ഒതുക്കിയിട്ട്, ഇത് നമുക്കെല്ലാം അനുഭവം മക്കളെ. നമ്മൾ പറയത്തില്ലയോ, മക്കളൊക്കെ ഓരോരുത്തർ പറയുമല്ലോ, ജോലി ചെയ്യുമ്പോഴും ചെവിയിലിരിക്കും ഈ ഇത് ഫോൺ, എന്താ ഇത് കേട്ടും കൊണ്ടാ ജോലി ചെയ്യുന്ന ഭഗവാൻ കഥകൾ. അങ്ങനെ ഞാനും ഇങ്ങനെ ആയിരുന്നു, എത്രയും പെട്ടെന്ന് ജോലി ഒതുക്കണം, പിന്നെ ഭാഗവതോ ബൈബിളോ ഒക്കെ എടുത്തുകൊണ്ടങ്ങ് ഇരിക്കും. എത്ര മണിക്കൂർ ഇരിക്കുന്ന എനിക്ക് തന്നെ അറിയില്ല. എന്നിട്ട് ആ വായിച്ചതെല്ലാം തന്നെ പിന്നെ ജോലികൾ ചെയ്യുമ്പോഴും ഇതങ്ങ് ആസ്വദിക്കും. അതിലെ പശുക്കൾ ആഹാരമൊക്കെ പെട്ടെന്ന് വിഴുങ്ങി ഇറക്കിയിട്ട് പിന്നെ പോയി അയവിറക്കുന്നത് പോലെ നമ്മൾ ഇത് കേട്ട വചനങ്ങളെല്ലാം ഇങ്ങനെ അയവിറക്കും. അത് എല്ലാ ഭക്തന്മാരും അങ്ങനെയാണ്. ഭക്തമക്കളുടെ അത് തന്നെ എല്ലാ അവസ്ഥയും ഇത് തന്നെ ആർക്കും അറിയാം. ഇത് നമ്മൾ അതേ ഉള്ളു നമുക്ക് ശരണം. ഭഗവത് കഥകൾ കേൾക്കുക, അത് മറ്റ് ജോലികൾ ചെയ്യുമ്പോഴും അത് ഓർത്ത് അയവിറക്കുക. പിന്നെ ഭഗവാനെ കാണാൻ വേണ്ടി ഈ സ്ത്രീകൾ എന്ത് ചെയ്യും? ജോലികൾ ഒതുക്കിയിട്ട് ഭഗവാനടുത്തേക്ക്, അന്ന് ഭഗവാൻ ഉണ്ടല്ലോ, ഭൂമിയിൽ പാരിലുണ്ടല്ലോ, അപ്പോൾ അവരടുത്ത് ഭഗവാനടുക്കലേക്ക് വന്ന് ഓടി വന്നിട്ട് അങ്ങയെ കുഞ്ഞിനെ ഇങ്ങനെ നോക്കുന്നത് നന്ദഗേഹത്തിൽ യശോദാമ്മ അടുക്ക് വന്ന് ഈ കുഞ്ഞിനെ ഇങ്ങനെ അവരും കൂടെ സന്തോഷിച്ച് നോക്കി ഇങ്ങനെ രസിക്കും, കുഞ്ഞിന് വേണ്ടത് ചെയ്തു കൊടുക്കും. ഇതൊക്കെയാണ് അത് ഭക്തന്മാരുടെ അല്ലേ, അതാണ് സേവ ഭഗവാനോട്. അപ്പോൾ നമുക്കിപ്പോഴും അത് ചെയ്യാം. നമുക്ക് വേണ്ടുന്ന സമയത്ത് ഇതൊക്കെ നോക്കാം, പ്രാർത്ഥിക്കാം, വചനങ്ങൾ കേട്ട് രസിക്കാം, അത് ചിന്തിക്കാം. മറ്റ് ജോലികൾ ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴും മറ്റ് പാചകങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഭഗവാനെ പറ്റി ചിന്തിക്കാം. ഇങ്ങനെയാണ് എല്ലാ ഭക്തന്മാരും ചെയ്യുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 8. അഹോ കുമാരോ മയി ദത്ത ദൃഷ്ടി സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹേഹി മാം ഇത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭി. അഹോ കുമാരോ മയി ദത്തദൃഷ്ടി സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹേഹി മാം ഇത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭി. ഈ ശ്ലോകത്തിൽ ഒരു നല്ല കുഞ്ഞിനെ കണ്ടാൽ, നല്ലതെന്ന് വെച്ചാൽ മുഖത്തിന് ഇത്രമാത്രം ശോഭയും ആരെ കണ്ടാലും ആകർഷിക്കുന്നൊരു, അതാണല്ലോ ഈ കുഞ്ഞിൻ്റെ ഒരു പ്രത്യേക രീതി. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ നല്ല ഒരു കുഞ്ഞിനെ കണ്ടാൽ ഒന്ന് നോക്കാനും ഒന്ന് എടുക്കാനും ഓമനിക്കാനും ഒക്കെ കൊതിക്കുന്ന സ്ത്രീകളാണ് എല്ലാവരും. അങ്ങനെ തന്നെയാണ്, കുറവല്ല, ഒരുപാട് സ്ത്രീകൾ അങ്ങനെയാണ്. പെട്ടെന്ന് ചെന്നൊന്ന് എടുക്കാൻ തോന്നും, ഒന്ന് ഓമനിക്കാൻ തോന്നും. വ്രജത്തിലെ ഗോപികമാരും ഇതിനും വ്യത്യസ്തരല്ലെന്ന് കാണിക്കുന്നു. കാരണം അവർക്ക് അത്രമാത്രം ഇഷ്ടമായി കുഞ്ഞിനോട്. ഗോപസ്ത്രീകൾ നന്ദസൂനുവിന് ചുറ്റും കൂടി അവരിൽ ഒരാൾ പറഞ്ഞു, നോക്കൂ കുഞ്ഞ് എന്നെ തന്നെയാണല്ലോ നോക്കുന്നത്. വേറൊരാൾ പറഞ്ഞു, നോക്കൂ കുഞ്ഞ് എന്നെ തന്നെ നോക്കി ചിരിക്കുന്നു. അപ്പോൾ മറ്റൊരാൾ ഇങ്ങോട്ട് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് കൈനീട്ടി എടുക്കാൻ ചെല്ലുന്നു. ഇപ്രകാരം ഗോപാംഗനമാർ അങ്ങയുടെ അടുക്കൽ വന്ന് എന്തൊക്കെ ഗോഷ്ഠികളാണ് കാട്ടുന്നത്. എല്ലാ സ്ത്രീകളും ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ഉള്ളിൽ തോന്നുന്നതൊക്കെ തന്നെയാണ് പറയുന്നത്. ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്ന ഭഗവാൻ കുഞ്ഞുനാളിൽ ഇങ്ങനെ ആയിരുന്നു. എല്ലാവരും വന്ന് ഭഗവാനെ എടുക്കും, ഓമനിക്കും, മുത്തം തരും, മടിയിലിരുത്തും. എന്തൊക്കെയാ അവർ എന്തെല്ലാം ആ ഗോപസ്ത്രീകൾ പറഞ്ഞ് അവിടെ സന്തോഷിക്കുന്നതെന്ന് വർണ്ണിക്കുവാണ് ഇവിടെ. ഭഗവാനോട് ഗുരുവായൂരപ്പനോട് പറഞ്ഞ് ഇതൊക്കെ പണ്ടുള്ള കുഞ്ഞിൻ്റെ അവസ്ഥകളൊക്കെ ഈ ഭട്ടതിരിപ്പാട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് സന്തോഷവും സ്നേഹമുള്ള ഭക്തന്മാർ. നമുക്ക് അടുത്ത ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം 9.
ഭവദ്വപു സ്പർശന കൗതുകേന കരാൽ കരം ഗോപവധൂജനേന നീതസ്ത്വം ആതാമ്ര സരോജമാല വ്യാലംബിലോലംബതുലാം അലാസി. ഭവദ്വപു സ്പർശന കൗതുകേന കരാൽകരം ഗോപവധൂജനേന നീതസ്ത്വം ആതാമ്ര സരോജമാല വ്യാലംബിലോലംബതുലാം അലാസി. ഇവിടെ ഭട്ടതിരിപ്പാട് എന്താ പറയുക? ഭഗവാനേ, അങ്ങയുടെ ആ പൂമേനി, ആ കുഞ്ഞുനാളിലെ ആ ഭഗവാന്റെ ആ പൂമേനി, ആ ശരീരം പുണരുമ്പോഴുണ്ടാകുന്ന സുഖത്തിൽ ആ ഗോപികമാർ ഭഗവാനെ എടുത്തിങ്ങനെ ആലിംഗനം ചെയ്യുമല്ലോ. പുണരുമ്പോഴുണ്ടാകുന്ന സുഖത്തിൽ കൊതിപൂണ്ട ഗോപാംഗനമാർ അങ്ങയെ മാറി മാറി എടുക്കുമ്പോൾ അവിടുന്ന് ഇളം ചുവപ്പാർന്ന താമരപ്പൂക്കളിൽ മാറി മാറി പറന്നണയുന്ന ഒരു വണ്ടുപോലെ ശോഭിച്ചു. ഇവിടെ ഗോപികകളുടെ കൈകളെ താമരപ്പൂവായും കുഞ്ഞിനെ, അതായത് ഭഗവാനെ വണ്ടായും ചിത്രീകരിച്ചിരിക്കുന്നു. വെളുത്തു ചുവന്ന ഗോപികകളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ, അതായത് ഈ താമരപ്പൂവായിരിക്കുന്ന ആ സ്ത്രീകളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ വണ്ടുപോലെ നിറമുള്ളതാണെന്ന് ദ്യോതിപ്പിക്കുന്നു. എന്താ ഭഗവാന്റെ നിറം എന്തെന്നാൽ ഭഗവാന്റെ കൃഷ്ണന്റെ നിറം ശ്യാമളവർണ്ണമാണ്. അതുകൊണ്ട് ഇവിടെ ഭട്ടതിരിപ്പാട് എങ്ങനെയാ വർണ്ണിക്കുന്നേ? കുഞ്ഞിനെ ഒരു മാറി മാറി ഈ താമരപ്പൂവിന്റെ ഒരു താമരപ്പൂവിൽ അടുത്ത താമരപ്പൂ എല്ലാ ഗോപികമാരുടെയും കയ്യിൽ മാറി മാറി പോകുന്ന ഒരു വണ്ടെങ്ങനെയാ ഓരോ പൂക്കളിലും എങ്ങനെയാ പോകുന്നത്, അതുപോലെ മാറി മാറി പോകുന്നു എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭഗവാൻ ഇങ്ങനെയായിരുന്നു ഗോപസ്ത്രീകളുടെ താമരപ്പൂ പോലത്തെ കൈകളിൽ നിന്ന് ഒരു വണ്ട് അപ്പുറത്തെ താമരപ്പൂവിലും അങ്ങനെ അങ്ങനെ മാറി മാറി അവരെടുക്കുമ്പോൾ ഇങ്ങനൊരു വണ്ട് മാറി മാറി പോകുന്നത് പോലെ എന്നാണ് ഇവിടെ പറയുന്നത് ഭട്ടതിരിപ്പാട്. നമുക്ക് 10-ാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 10. നിപായയന്തീ സ്തനം അംഗകം ത്വാം വിലോകയന്തീ വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാത്മാം. നിപായയന്തീ സ്തനം അംഗകം ത്വാം വിലോകയന്തീ വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ സദാദൃശ പാഹി ഹരേ ഗദാത്മാം. ഇവിടെ ഭഗവാനെ എന്താ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നേ? ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയെ അതാ കുഞ്ഞിനെ അന്നത്തെ ആ ഗോപികമാരുള്ള സമയത്ത് ആ കുഞ്ഞിനെ മടിയിൽ കിടത്തിക്കൊണ്ട് യശോദാമ്മ മുലയൂട്ടുമ്പോൾ ഭഗവാന്റെ തിരുമുഖത്ത് നോക്കിക്കൊണ്ട് പുഞ്ചിരിപ്പൂനിലാവ് പൊഴിച്ച് ആനന്ദപരവശയായി പല പല അനുഭൂതികൾക്കും വശംവദയായി. ആരാ? യശോദാമ്മ. ആ സമയം യശോദയ്ക്ക് സന്തോഷം, വാത്സല്യം, വിസ്മയം, കരുണ ഇതെല്ലാം ഒന്നിച്ച് തന്നെ മറിഞ്ഞ് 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 വരും. ഒരു പെട്ടെന്ന് സന്തോഷവും പിന്നെ അതിനേക്കാളേറിയ വാത്സല്യം, അതൊരു അത്ഭുത വിസ്മയം, ആശ്ചര്യം, കരുണ ഇതെല്ലാം പാലൂട്ടുന്ന സമയത്ത് കുഞ്ഞിന്, അതായത് ഭഗവാൻ ഇങ്ങനെ പാലൂട്ടുമ്പോൾ യശോദാമ്മ ഇങ്ങനെയാ പലതരത്തിൽ പല പല രീതിയിലാണ് ചിന്തിക്കുന്ന അനുഭൂതികൾ കൊണ്ട് എന്നിങ്ങനെ പലതരം അനുഭൂതികളാണ് ഉണ്ടാകുന്നത്. ആ അനുഭൂതികളിൽ യശോദ തികച്ചും സന്തുഷ്ടയായി ആനന്ദിച്ചിരുന്നു. കാരണം വാത്സല്യം കൊണ്ടും സന്തോഷം കൊണ്ടും ആശ്ചര്യം, വിസ്മയം. കാരണം കുഞ്ഞിനോട് കുഞ്ഞിങ്ങനെയൊക്കെ കാണുമ്പോൾ അതൊരു ആശ്ചര്യമായിട്ടും ഒരു അത്ഭുതമായിട്ടും കരുണയൊക്കെ മാറി മാറി നിഴലിക്കുന്നു യശോദാമ്മയ്ക്ക്. അങ്ങനെയുള്ള ഭഗവാനേ, ഭട്ടതിരിപ്പാട് പറയൂ, അങ്ങനെയെല്ലാം ഉള്ള ഭഗവാനെ, യശോദയെയും ഗോപികകളെയും ആനന്ദപരവശനാക്കി അങ്ങ് എന്നെയും രോഗത്തിൽ നിന്ന് രക്ഷിച്ച് സന്തുഷ്ടചിത്തനാക്കണമേ. ആനന്ദം അനുഭവിക്കണമെങ്കിൽ എൻ്റെ രോഗം മാറണമല്ലോ ഭഗവാനെ. എൻ്റെ രോഗത്തെ മാറ്റി എനിക്കും ആനന്ദിക്കാനുള്ള ഒരു സമയം ഉണ്ടാക്കി തരണമേ, എന്നെ സന്തുഷ്ട ചിത്തനാക്കണമേ എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. നമുക്കും ദുരിതമോ വിഷമോ ഉണ്ടെങ്കിൽ ഭഗവാനെ, എനിക്കും ആ യശോദാമ്മ അനുഭവിച്ച ഒരു അനുഭൂതി എനിക്കും ഉണ്ടാകണമേ, എൻ്റെ രോഗത്തെയും എൻ്റെ വിഷമത്തെയും മാറ്റണമേ എന്ന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ആ അന്നത്തെ കുഞ്ഞിൻ്റെ ആ മനസ്സ്, ആ മുഖത്തിൻ്റെ വാത്സല്യം എല്ലാം ഓർത്ത് നമ്മളെപ്പോഴും ഭഗവാനെ ചിന്തിക്കുമ്പോൾ നമുക്കും ആ അനുഭൂതി, യശോദാമ്മ അനുഭവിച്ച ആ സന്തോഷവും ആനന്ദവും നമുക്കും ഉണ്ടാകും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.